അയ്യോ എടി, വല്ലാത്ത തളർച്ച. കുറച്ച് നാരങ്ങ വെള്ളം തരുവാ?
നാരങ്ങ വെള്ളം.
പച്ച മാങ്ങ.
പച്ച മാങ്ങ അവിടെ വെക്കത് അന്റെ.
ഏ, പച്ച മാങ്ങ ഡേ എന്നേനു? ഏ.
മിത്തുവേട്ടാ.
ആ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏ, എന്നാ പറ്റിയേ?
ഒന്നുമില്ല, ആടെ ഇരിക്ക്.
തന്നെ.
ആടെ ഇരിക്കേ. മിത്തുവേട്ടനാ.
എനക്ക് വേണ്ട.
ആ, നിങ്ങളല്ലേ ഉണ്ടാക്കാൻ പറഞ്ഞത്?
എനക്ക് വേണ്ട, ഇനി കുടിച്ചു.
നിങ്ങളല്ലേ ഇപ്പൊ ഉണ്ടാക്കാൻ പറഞ്ഞത് ക്ഷീണാന്ന്? നിന്നാ കുടിക്കേ.
അതിനി എനക്ക് വേണ്ട.
കുടിക്ക് മിത്തുവേട്ടാ.
ഇനി കുടിക്ക്.
ഞാനോ?
ആ, ഇനി കുടിക്കേ.
നിങ്ങൾക്കല്ലേ ഉണ്ടാക്കിയത്, ഞനക്ക് വേണ്ട.
വേണ്ട, ഇനി കുടിച്ചാ മതി.
എനക്ക് വേണ്ട.
ഇനി കുടി, കുടിക്ക്, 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 കുടിക്ക്.
നിങ്ങൾ
ആ, കുടിക്ക്. ഏ, ഏ, ഏ? എങ്ങനെ, എങ്ങനെ? <laughs> കണ്ട മോളെ, നീ ഇതിന്റെ അകത്ത് നല്ലോണം കലക്കുന്നത് ഞാൻ ഇവിടുന്ന് എത്തിയോക്കരെ കണ്ടിന്. ഏ, കഷായത്തിന് പകരം നാരങ്ങ വെള്ളം അല്ലേ? മനസ്സിലായടി നിന്റെ മനസ്സിലിരിപ്പ്. കൊല്ലണ്ട പരിപാടി.
ഞാനവിടെ കലക്കിയത് ഉപ്പാ, ഉപ്പിട്ട നാരങ്ങ വെള്ളം കേട്ടാ.
<laughs> Miri, ഒരു നാരങ്ങ വെള്ളം കൂടി കാച്ചുവാ.
എന്താ?